ജില്ലയിൽ വാഹന പരിശോധന കർശനമാക്കി മോട്ടോർ വാഹന വകുപ്പ്. മീനച്ചിൽ താലൂക്കിൽ pala മേഖലയിൽ എറണാകുളം ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ടേഴ്സ് സ്ക്വാഡും kottayam R T O enforcement സ്ക്വാഡും സംയുക്തമായി വാഹന പരിശോധന നടത്തി.
സ്വകാര്യ വാഹനങ്ങളുടെ മത്സര ഓട്ടങ്ങൾ മൂലം നിരന്തരം അപകടമുണ്ടാകുന്നത് മൂലം pala മേഖലയിൽ എറണാകുളം ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം വാഹന പരിശോധന നടത്തി. ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ടേഴ്സ് സ്ക്വാഡും kottayam R T O enforcement സ്ക്വാഡും സംയുക്തമായാണ് വാഹന പരിശോധന നടത്തിയത്.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സാറിൻ്റെ നിർദ്ദേശപ്രകാരം എറണാകുളം സെൻട്രൽ സോൺ ഡി ടി സിയുടെ നേതൃത്വത്തിൽ pala ഓഫീസിലും pala ബസ് സ്റ്റാൻഡ് പരിസരത്തും അതുപോലെ തന്നെ pala മുനിസിപ്പാലിറ്റിയുടെ അതിൻ്റെ താലൂക്കിൻ്റെയും പരിധിയിലുള്ള എല്ലാ മേഖലകളിലും kottayam ജില്ലയിലും സ്പീഡ് ഗവർണറിൻ്റെ പ്രവർത്തനം സംബന്ധിച്ച് പരിശോധിക്കുന്നതിനായി kottayam എൻഫോഴ്സ്മെൻറ്റ് ആർ ടി ഒയുടെയും അതുപോലെ തന്നെ ഡെപ്യൂട്ടി കമ്മീഷണറുടെയും സ്ക്വാഡുകൾ സംയുക്തമായിട്ട് ഒരു വാഹന പരിശോധന നടത്തുകയാണ് ഇപ്പോൾ. പ്രത്യേകിച്ചും സ്റ്റേജ് ഗാരേജുകൾ കേന്ദ്രീകരിച്ചാണ് നമ്മൾ പരിശോധന നടന്നത്. ഇപ്പോൾ ബസ് സ്റ്റാൻഡിൽ പരിശോധിച്ചതിൽ നിന്നും ധാരാളം വണ്ടികൾ സ്പീഡ് ഗവർണർ ഇല്ലാത്തതായും വിച്ഛേദിക്കപ്പെട്ടതായും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പനി ഇലക്ട്രോണിക് കൺട്രോൾ യൂണിറ്റായി സെറ്റ് സ്പീഡ് സെറ്റ് ചെയ്യുന്ന പല ഇ സി യു യൂണിറ്റുകളിലും അത് സ്പീഡ് കൃത്യമായിട്ടല്ലാതെ കൂടിയ വേഗം സെറ്റ് ചെയ്തതായിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം പരിഹരിച്ച ശേഷം മാത്രമേ വാഹനം സർവീസ് നടത്താൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിച്ച് ഈ ചലാൻ തയ്യാറാക്കി എല്ലാ വാഹനങ്ങൾക്കും തൽക്കാലത്തേക്ക് സ്പീഡ് ഗവർണർ പ്രവർത്തനക്ഷമമാകുന്നത് വരെ സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ വാഹനത്തിലെ എക്സ്ട്രാ ലൈറ്റുകൾ, മൾട്ടി കളർ ലൈറ്റുകൾ, അതുപോലെ വാഹനങ്ങളുടെ ട്രിപ്പുകൾ, ബസ്സുകളുടെ ട്രിപ്പുകൾ കട്ട് ചെയ്യുന്ന ഒരു കുറ്റകൃത്യം, ഇതെല്ലാം ഈ പരിശോധനയുടെ ഭാഗമായി സംയുക്തമായി പരിശോധിക്കുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായ നടപടി മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും എടുക്കാനാണ് മന്ത്രിയുടെ നിർദ്ദേശവും അതുപോലെ തന്നെ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നേതൃത്വം നൽകുന്ന സ്ക്വാഡിൻ്റെയും ബഹുമാനപ്പെട്ട ആർ ടി ഒയുടെയും തീരുമാനം.
നൂറ്റി അമ്പത്തിയാറ് വാഹനങ്ങളിൽ നിന്നായി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ പിഴയായി ഈടാക്കി. വാഹനങ്ങളുടെ സ്പീഡ് നിയന്ത്രിക്കുന്ന സ്പീഡ് ഗവർണർ അഴിച്ച വാഹനങ്ങൾ, അമിതമായി ശബ്ദം പുറപ്പെടുവിക്കുന്ന എയർ ഹോണുകൾ, ഓഡിയോ സിസ്റ്റം, ഉച്ചസമയത്തും വൈകുന്നേരവും ട്രിപ്പ് കട്ട് ചെയ്ത് സർവീസ് നടത്താത്ത വാഹനങ്ങൾക്കുമാണ് പിഴ ഈടാക്കിയത്. ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അനൂപ് വർക്കിയുടെ നേതൃത്വത്തിലാണ് വാഹന പരിശോധന നടത്തിയത്. വാഹന പരിശോധനയിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ ശ്രീജിത്ത്, ആശാകുമാർ, Sudheesh, Rajan, Binoy Varghese, A M വിമാരായ ജോർജ് വർഗീസ്, രാജു, ജെറാൾഡ്, സെന്തിൽ, രാജേഷ്, ദിനേശ് എന്നിവരും പങ്കെടുത്തു. രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങിയ പരിശോധന അഞ്ചു മണിവരെ തുടർന്നു. തുടർ ദിവസങ്ങളിലും ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വാഹന പരിശോധന ശക്തമാക്കും. സ്പീഡ് ഗവർണർ അഴിച്ച വാഹനങ്ങൾ കമ്പനിയിൽ കൊണ്ടുപോയി ഘടിപ്പിച്ച ശേഷം pala ജോയിന്റ് ആർ ടി ഒയുടെ മുൻപിൽ വാഹനം ഹാജരാക്കി സർട്ടിഫിക്കറ്റ് കിട്ടിയ ശേഷം മാത്രമേ സർവീസ് നടത്താനാവൂ. വരും ദിവസങ്ങളിൽ kottayam ജില്ലയിലെ വൈക്കം, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി, kottayam എന്നീ താലൂക്കുകളിലും വാഹന പരിശോധന നടത്തുമെന്ന് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. I four U news, Pala.